മുൻപെങ്ങും വാർത്തകളിൽ ഇടം പിടിക്കാത്ത വണ്ണം ജാതിയും കുലവുമൊക്കെ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. പ്രബുദ്ധ കേരളമെന്ന് പേരെടുത്തിട്ടും തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്ന ഓരോ മലയാളിയും. ഇപ്പോഴിതാ palakkad മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ NSS Valiyapadam കരയോഗത്തിന് ഷെഡ് നിർമ്മിക്കാൻ 20 സെന്റ് നൽകിയതിനെ തുടർന്നുണ്ടായ വിവാദത്തിൽ പ്രതികരിച്ച നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ. palakkad മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ NSS Valiyapadam കരയോഗത്തിന് ഷെഡ് നിർമ്മിക്കാൻ 20 സെന്റ് നൽകിയ നഗരസഭാ നടപടിയാണ് വിവാദത്തിന് കാരണം. 2023 സെപ്റ്റംബർ 15-ന് സംസ്കാരക്രിയ ചെയ്യാൻ 10 സെന്റ് ചോദിച്ച കരയോഗം യൂണിറ്റിന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അജണ്ടയിൽ ഉൾപ്പെടുത്തി ചോദിച്ചതിന്റെ ഇരട്ടി സ്ഥലം നൽകാൻ palakkad നഗരസഭ അനുമതി നൽകുകയായിരുന്നു. ഷെഡ് പണിയുക മാത്രമല്ല, പൊതുശ്മശാനത്തിൽ മതിൽ കെട്ടി തുടങ്ങുകയും ചെയ്തതോടെയാണ് ജാതി തിരിച്ച് നൽകിയ ശ്മശാന ഭൂമി വിവാദമായത്. നേരത്തെ ശ്മശാനത്തിൽ ബ്രാഹ്മണർ സംസ്കാരക്രിയ ചെയ്യാൻ പ്രത്യേക സ്ഥലം ഉപയോഗിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചാണ് NSS unit അപേക്ഷ നൽകിയത്. വിവിധ ജാതി മത വിഭാഗങ്ങൾക്ക് പൊതുശ്മശാനത്തിൽ അതിരുകൾ നിശ്ചയിച്ച് നൽകുന്നതിനെതിരെ പൊതുപ്രവർത്തകർ രംഗത്തെത്തി. പൊതുശ്മശാനത്തിൽ അതിര് നിശ്ചയിച്ച് നൽകുന്നത് വിപരീത ഫലം ചെയ്യുമെന്ന് പൊതുപ്രവർത്തകൻ ബോബൻ മാട്ടുമന്ത പറഞ്ഞു. ജാതി സമ്പ്രദായത്തിലേക്ക് തിരിച്ചുപോക്കിന് അത് കാരണമാകും. നഗരസഭാ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ബോബൻ ആവശ്യപ്പെട്ടു. അതേസമയം ഒരു ജാതിക്കാർക്ക് മാത്രമായി പൊതുശ്മശാനം വീതിച്ച് നൽകിയെന്ന പ്രചരണം തെറ്റിദ്ധാരണാജനകമെന്ന് palakkad നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് E Krishnadas പ്രതികരിച്ചു. നഗരസഭാ യോഗത്തിലെടുത്ത തീരുമാനമാണിത്. സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ മഴ നനയാതിരിക്കാൻ ഷെഡ് നിർമ്മിക്കാനും കുഴൽക്കിണർ കുഴിക്കാനുമായിരുന്നു NSS അപേക്ഷ നൽകിയത്. അത് ഒരു സമുദായത്തിന് മാത്രം വേണ്ടിയായിരുന്നില്ല. ചുറ്റുമതിൽ കെട്ടുന്നത് സംരക്ഷണത്തിനാണെന്നും കൃഷ്ണദാസ് പറഞ്ഞു. നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ പ്രതികരിച്ചത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഒഴിവാക്കാനാണ് മതിൽ കെട്ടുന്നത് എന്നാണ്. അതിൽ ബോർവെൽ കുഴിക്കുന്നുണ്ട്, മോട്ടോർ ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും ആരും എടുത്തോണ്ട് പോകാതിരിക്കാനാണ് മതിൽ കെട്ടുന്നത്. ജാതിമത ഭേദമന്യേ ആർക്കും ഷെഡ് ഉപയോഗിക്കാം. NSSന് മാത്രമല്ല, ബ്രാഹ്മിൺ സമുദായത്തിനും നെടുങ്ങാടി സമുദായത്തിനും അനുമതി നൽകിയിട്ടുണ്ട്. ഏത് സമുദായത്തിന് വേണമെങ്കിലും അനുവാദം കൊടുക്കും. ബ്രാഹ്മണരുടെ ഷെഡിൽ എത്ര ദളിത് ശവശരീരങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ടെന്ന് അന്വേഷിക്കണമല്ലോ. അല്ലെങ്കിൽ വേണ്ട, നായർ ശവശരീരങ്ങൾ എത്ര അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടെന്ന് അന്വേഷിക്കുക. ശവസംസ്കാരത്തിനും വിവാഹത്തിനും ഏറ്റവും കൂടുതൽ ഇടകലരുന്ന ഒരു പുരോഗമന സമൂഹമാണ് അവർ. അതറിയാത്ത ഒരാളും ഈ നാട്ടിൽ കാണില്ല. NSS മതിൽ നിർമ്മിച്ചതുകൊണ്ട് ഇത് ചർച്ചയായി. ഷെഡ് കെട്ടുന്ന വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഇടപെടലുകൾ NSSന്റെ സ്പോൺസർഷിപ്പിൽ നഗരസഭ നിർമ്മിച്ചു തരാമെന്ന് അറിയിക്കുകയും ചെയ്തു. താൽക്കാലികമായി നിർമ്മാണം നിർത്തിവെച്ചിരിക്കുകയാണെന്നും അടുത്ത ആഴ്ച നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്നും പ്രമീള ശശിധരൻ ചാനൽ ചർച്ചയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.